കിടങ്ങൂരിൽ മീനച്ചിലാറ്റിലെ ചെക്ക്ഡാമിനോട് ചേർന്ന് നിർമ്മിക്കുന്ന മിനി പാർക്കിന്റെ നിർമ്മാണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ നിർവഹിച്ചു. പ്രദേശത്ത് സ്ഥാപിച്ച മിനിമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മവും ജോസ്മോൻ മുണ്ടയ്ക്കൽ നിർവഹിച്ചു. മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് മൂലവും സാമൂഹ്യവിരുദ്ധ ശല്യങ്ങളിലൂടെയും നാട്ടുകാരുടെ സ്വൈരജീവിതം തടസ്സമാവുകയും ചെക്ക് ഡാമിന്റെ ഇരുവശങ്ങളിലുമായി കുളിക്കാനിറങ്ങിയ 12-ഓളം പേരുടെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തപ്പോൾ പ്രശ്നപരിഹാരത്തിനായി പുഴയോരം റെസിഡൻസ് അസോസിയേഷൻ മുന്നിട്ടിറങ്ങിയിരുന്നു. മാലിന്യങ്ങൾ വലിച്ചെറിയാതെയും അപകടങ്ങൾ ഉണ്ടാകാതെയും പ്രദേശം പരിപാലിക്കപ്പെടണമെന്ന റെസിഡൻസ് അസോസിയേഷന്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ അനുവദിച്ച തുക ഉപയോഗിച്ച് മിനി പാർക്ക് സ്ഥാപിക്കുന്നത്. ഒന്നാം ഘട്ടമായി ജില്ലാ പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച 10 ലക്ഷം രൂപ ഉപയോഗിച്ച് ഇറങ്ങുന്ന ഭാഗത്ത് സംരക്ഷണ ഭിത്തികളും സ്റ്റീൽ പൈപ്പ് ഉപയോഗിച്ചുള്ള വേലികളും ഗേറ്റും സ്ഥാപിക്കുകയും നടപ്പാത കോൺക്രീറ്റിംഗ്, അപകട സൂചനാ ബോർഡുകൾ സ്ഥാപിക്കുക എന്നിവയും നടത്തും. ചെക്ക് ഡാമിനോട് ചേർന്ന് സ്റ്റീൽ പൈപ്പ് കൊണ്ടുള്ള ഇരിപ്പിടങ്ങൾ ക്രമീകരിക്കുകയും ചെയ്യും. രാത്രികാലങ്ങളിൽ സാമൂഹ്യവിരുദ്ധ ശല്യം പൂർണ്ണമായും ഒഴിവാക്കുന്നതിനായി ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മിനിമാസ്റ്റ് ലൈറ്റും ഇവിടെ സ്ഥാപിച്ചു കഴിഞ്ഞു. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി block panchayat member professor doctor Mercy John മുഖേന അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് CCTV camera സ്ഥാപിക്കുന്നതിനുള്ള നടപടികളും നടന്നുവരികയാണ്. ചെക്ക്ഡാം പരിസരത്തെ മിനി പാർക്കിന്റെ നിർമ്മാണോദ്ഘാടനവും ജില്ലാ പഞ്ചായത്ത് സ്ഥാപിച്ച മിനിമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മവും ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ നിർവഹിച്ചു. പുഴയോരം റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റും ബ്രില്യന്റ് സ്റ്റഡി സെന്റർ ഡയറക്ടറുമായ ബി സന്തോഷ് കുമാർ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ professor doctor Mercy John, Ashok Kumar Poothamana, panchayat standing committee chairman P G Suresh, ഗ്രാമപഞ്ചായത്ത് member Rashmi Rajesh, Krishnakumar K B, Vijayakumar K C, P S Sreekumar, Biju P B, M D Gopalakrishnan Nair, B Sasidharan Nair, P S Anoop Kumar, M B Sasikumar എന്നിവർ പ്രസംഗിച്ചു.